ഇത് കടല കുത്തിക്കാച്ചിയത് കേട്ടോ, നാളികേരം വേണ്ട. ഇത് ഉപ്പുമാവിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും നല്ല രസമാണ്. ചോറ് lunchbox ഇൽ കൊടുത്തയക്കാൻ പറ്റിയതാണ് ഈ kadala upperi. ഇത് കടല ഒരു കപ്പ് കടല എടുത്തിട്ട് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചു, അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കാച്ചാനായിട്ട് പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ കാച്ചണത് നല്ലത്, ഏത് എണ്ണയിലും ഒഴിച്ചാൽ കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണയിലും. പിന്നെ ചുമന്നുള്ളി ചുമന്നുള്ളി ചതച്ചിട്ടല്ല, നീളത്തിൽ അരിഞ്ഞിടണം, ചതച്ചിട്ട് ഇടണ്ട. എന്നിട്ട് അത് ചുമന്നുള്ളി ഒന്ന് വാടിക്കഴിയുമ്പോൾ തന്നെ കുത്തിപ്പൊടിച്ച മുളക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മൊരിയണം. മുളക് കുത്തിപ്പൊടിച്ച മുളക് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് മല്ലിപ്പൊടി, കൂടുതൽ മല്ലിപ്പൊടി ഇടാൻ പാടില്ല, ഒരു ടീസ്പൂൺ കഷ്ടി മല്ലിപ്പൊടി മതി. മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് മുളക് പൊടിയും ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മൂക്കണം. മൂത്ത് കഴിഞ്ഞാലാണ് kadala upperi ക്ക് രസം ഉണ്ടാവുക. പിന്നെ കടല വേവിച്ച് വെള്ളം അങ്ങനെ തന്നെ വെള്ളത്തോടു കൂടി ഒഴിക്കാൻ പാടില്ല. വെള്ളമൊക്കെ വാറ്റി കളഞ്ഞിട്ട് ആണ് ഇതിലേക്ക് ഒഴിക്കുക. വെള്ളത്തോട് കൂടി ഒഴിച്ചാൽ ആ വെള്ളം വറ്റി വരുമ്പോഴേക്കും kadala upperi ക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്ര നന്നാവില്ല. അപ്പോൾ വെള്ളം അധികം ഇല്ലാത്ത കടല ഇതിൽ കോരിയിടണം. അങ്ങനെ നല്ല ഉപ്പേരി റെഡിയായി. ഇത് നല്ല ഉപ്പും മുളകും ഒക്കെ ഉള്ളതാണ്, നല്ല രസമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ബൈ.